ഹലോ,
ആ രേവതി നമസ്കാരം.
നമസ്കാരം.
ഇപ്പം ആ, അവിടെ ഉണ്ടോ? കർണാടകയിലാണോ രേവതി ഇപ്പം?
കർണാടകയിലാണ്, നമ്മുടെ ഷിരൂരുണ്ട്.
കർണാടക. എന്ത് ആ ഹാ ഇപ്പം എന്താ അവിടുത്തെ അവസ്ഥ നിലവിൽ?
ഇവിടുത്തെ അവസ്ഥ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ എന്താ തെരച്ചില് സ്പീഡപ്പ് ആയിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ ചേട്ടനെ ഇവിടുത്തെ കളക്ടർ, കർണാടക കളക്ടർ കൂടുതല് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട് അന്വേഷണത്തിന്.
ആ ഹാ ആ
കേരള ടീമിനെ, ബാലുശ്ശേരി എന്നുള്ളൊരു ടീമിനെ, നമ്മുടെ കൂരാച്ചുണ്ടി എന്നുള്ളൊരു ടീമിനെ ഒക്കെ ഏൽപ്പിച്ചപ്പോ കൂടുതല് അന്വേഷണം തെരച്ചില് സ്പീഡിലാണ് നട നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ആദ്യത്തെ സമയത്തെ ഇവരുടെ ഒരു അനാസ്ഥ ഉണ്ടായിരുന്നല്ലോ കർണാടകയിൽ.
ഉം. കർണാടക ഫസ്റ്റ് ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം, നാല് ദിവസം ഇവിടെ വരുന്ന വി ഐ പികളുടെ കൂടെയാണ് കർണാടക പോലീസ് എല്ലാം.
ഉം ഉം ഉം.
തെരച്ചിലിന് സഹകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തെരച്ചിൽ ഇപ്പൊ കൊടുത്തൊരു ഉത്തരവാദിത്തം രഞ്ജിത്ത് ചേട്ടനെ അന്ന് ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ രഞ്ജി നമ്മുടെ അർജുൻ ചേട്ടനെ അന്ന് രണ്ടു ദിവസം കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാമായിരുന്നു.
അതെ അല്ലേ?
ഉം.
അപ്പൊ ഈ രേവതിനെതിരെ കുറെ വാർത്തകളൊക്കെ വന്നായിരുന്നു, ശ്രദ്ധയിൽപ്പെട്ടായിരുന്നോ?
ഒരു ആരാണെന്നറിയില്ല, ഒരു പ്രായമായ ഒരാളാണ് എനിക്കെതിരെ അപമര്യാദയായിട്ട് വീഡിയോ ചെയ്തത്.
ഉം.
ഞാൻ ഈ യാത്രയ്ക്ക് വേണ്ടി ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പണം തട്ടിയിട്ടാണ് ഈ യാത്ര ചെയ്ത് ഇവിടെ എത്തിയത്. രണ്ടായിരം രൂപ യാത്രയ്ക്ക് വരും, റൂം കാശ് ഇവിടെ അധികം വരും. അതൊക്കെ എടുത്തിട്ട് ആളുകളിൽ നിന്ന് അധികം പൈസ തട്ടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഞാൻ എനിക്ക് ആകെ നൂറ്റി തൊണ്ണൂറ് രൂപ തൃശ്ശൂരിൽ നിന്ന് കുംടാന്ന് പറഞ്ഞ സ്റ്റേഷൻ വരെ, അവിടുന്ന് നമ്മുടെ എളുപ്പത്തില് നമ്മുടെ ഈ ഷിരൂ ഷിരൂരിൽ എത്താൻ പറ്റും.
ഉം.
അങ്ങനെ നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വരാം. അല്ലാതെ ഒരാളുടെ പൈസ
ഇപ്പൊ അവിടുത്തെ പൈ- പൈസ ആഗ്രഹിച്ചിട്ടൊന്നും അല്ല.
അല്ല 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 അയ്യോ, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല. അങ്ങനെ ആഗ്രഹിച്ചിട്ട് ഇവിടെ വരേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു കുടുംബത്തിലൊരു ഏട്ടനെ പോലെ അർജുൻ ചേട്ടൻ നമ്മുടെ കുടുംബത്തിലെ അംഗാണ്.
ഉം.
ആ ചേട്ടന്റെ രക്ഷയ്ക്കായി രഞ്ജിത്ത് ചേട്ടന്റെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും. ഇവിടെ ഇവിടുത്തെ തെരച്ചിൽ അവസാനിക്കുന്നത് അർജുൻ ചേട്ടനെ കണ്ട് കിട്ടുന്ന നിമിഷം വരെ ഞാൻ ഇവിടെ ഉണ്ടാവും.
ഇപ്പോഴേ എന്തെങ്കിലും ഒരു തരത്തിലൊരു മിറാക്കിൾ സംഭവിച്ച് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് അദ്ദേഹം ഏഹ്, തിരിച്ചു വരുമെന്നുള്ള എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
ഉം. എനിക്ക് പ്രതീക്ഷയുണ്ട്.
ഉണ്ട്.
അർജുൻ അർജുൻ ചേട്ടനെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഗുജറാത്തില് ഒരു ഹിൽ ടോപ്പില് കൊക്കയിൽ വെച്ചിട്ട് ഒരു ടാങ്കർ ലോറി മറിഞ്ഞു.
ആ ആ
ടാങ്കർ ലോറി മറിഞ്ഞിട്ട് ഭയങ്കര താഴ്ചയ്ക്ക് മറിഞ്ഞിട്ട് ആ വാഹനത്തിന് കുടുങ്ങി ഉള്ളിൽ കുടുങ്ങിപ്പോയ ഡ്രൈവർ അതിന്റെ ഉള്ളില് ആരും കണ്ടില്ല ആ സമയത്ത്.
ആ
അങ്ങനെ ഇദ്ദേഹം അവിടെ കിടന്നത് ആറ് ഏഴ് എട്ട് ദിവസമാണ് അപകടം പറ്റി ബോഡി വരെ ഞളങ്ങിട്ട് കിടന്നത്.
ആ ആ.
അങ്ങനെ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് ഒമ്പതാം ദിവസം തിരിച്ചു വന്നതിനാല് നമ്മുടെ അർജുൻ ചേട്ടൻ പ- ഒമ്പത് ദിവസമായാലും ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നൊരു പ്രതീക്ഷയിലാണ് കേരളം മൊത്തം, അതെ ഞാനടക്കം.
അതെ, അപ്പൊ അങ്ങനെ ഒരു നല്ല വാർത്തയ്ക്കായിട്ട് നമുക്കെല്ലാം കാത്തിരിക്കാം.
അതെ. ഉം, പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരള സർക്കാർ ഇതിലിടപെട്ടില്ല, കേരള സൈന്യത്തെ തന്നെ ഇവിടെ വിനിയോഗിച്ചില്ല. ഇതൊരു മറ്റൊരു സ്റ്റേറ്റ് ആയതുകൊണ്ടാണോ എന്നറിയില്ല.
ഉം.
പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇതില് കുടുങ്ങിക്കിടക്കണത് അർജുൻ ചേട്ടന്റെ സ്ഥാനത്ത് ഒരു മന്ത്രിയുടെ, മുഖ്യമന്ത്രിയുടെ മകനോ എം എൽ എയുടെ മകനോ എം പിയുടെ മകനോ ആയിരുന്നെങ്കിൽ ഇവിടെ ഈ അവസ്ഥയല്ല. ആ എല്ലാം തെരച്ചിൽ നടത്തും, രാത്രിയും പകലില്ലാതെ തെരച്ചിൽ നടത്തും.
ഉം, ഉം. ഉം.
ഇവിടെ കർണാടക സർക്കാർ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ തൊഴിലുറപ്പ് പണി പോലെയാ.
ഉം.
ഏഴ് മണി തുടങ്ങി അഞ്ച് ഏഴ് മണിക്ക് അവസാനിക്കണം.
ഉം, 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 ഉം.
ഏഴ് മണി തുടങ്ങി ഏഴ് മണിക്ക് അവസാനിക്കണം.
ഉം.
അല്ല അത് കഴിഞ്ഞാ ഒരു ഉപകരണം വെച്ച് ആ, പരിശോധിക്കാൻ പാടില്ല. അപ്പൊ ഇവര് പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിടിഞ്ഞ് വീഴും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഇപ്പൊ റോഡ് നന്നാക്കി വണ്ടി ഗതാഗതം പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഈ വണ്ടിയുടെ ജർക്കിങ് കാരണം വീണ്ടും മലയിടിഞ്ഞ് വീഴില്ലെന്ന് ആര് കണ്ടു?
ഉം.
ആ ഇപ്പൊ കർണാടക സർക്കാർ അതിന് ഉത്തരം നൽകുമോ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇവര് ഏഹ്, ഈ ഹൈവേ അടച്ചിടുവോ?
നിങ്ങളുടെ ഈ നിങ്ങളുടെ ഈ ജ- അപ്പൊ ചെലവുകളൊക്കെ എങ്ങനെ നടന്നു പോകുന്നു, ഭക്ഷണവും കാര്യങ്ങളൊക്കെ?
അതാണ് ചെല- ചെലവ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ദിവസം വന്നപ്പോ ഏഹ്, ഞാന് ആഹ് ആ കോഴിക്കോട് ഒരു ബസ്സിന് വന്നേ. അത് കഴിഞ്ഞ് കോഴിക്കോട് ഞാൻ ചായ കുടിക്കുന്ന സമയത്ത് ഒരു ആംബുലൻസ് വന്നു, മഹാരാഷ്ട്ര വണ്ടി.
ഉം. ഉം.
അതിൽ കയറിയിട്ടാണ് ഞാൻ ഇവിടെ അങ്കോളയിൽ വന്ന, അങ്കോളയിൽ നിന്ന് ഇങ്ങോട്ട് ആഹ് ആ വണ്ടി കൈ കാണിച്ച് ലിഫ്റ്റ് കയറി വന്നത്.
ഉം, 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 ഉം.
അങ്ങനെ ഇവിടുത്തെ ചെലവ് എന്ന് പറയാനായിട്ട് ഇവിടെ വന്നപ്പോ ഒരു ഫാമിലിയെ പരിചയപ്പെട്ടു.
ഉം.
അപ്പൊ കാലത്ത് ചാ അവിടെ ആ, ചായ, ഇഡ്ഡലി, ഉച്ചയ്ക്ക് അവര് ചോറ്, വൈകുന്നേരം ചോറ് ആ, അതൊക്കെ തരും അവര്.
ഉം.
അവര് കിടക്കാൻ വരെ അവരുടെ കടയുടെ ഉള്ളിൽ, അവർക്ക് ബേക്കറിയാണ്, ബേക്കറിയുടെ ഉള്ളിൽ ബേക്കറി ഷട്ടർ തുറന്നു തരും.
ഉം, ഉം, ഉം.
നമുക്ക് കിടക്കാനായിട്ട് ഫാനും കറണ്ടും ഒക്കെ അവര് തരും.
അപ്പം ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മുടെ സഹോദരന് വേണ്ടി നമ്മളെല്ലാവരും കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്.
ആ അർജുൻ ചേട്ടൻ ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ തന്നെ നടക്കട്ടെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏഹ് ഈ കേരള സർക്കാർ ആ അർജുൻ ചേട്ടന്റെ കുഞ്ഞു മോന്റെ മുഖമൊന്ന് ആലോചിച്ചാൽ ഇവിടെ ഇത്ര നിസ്സഹത വരത്തില്ലായിരുന്നു.
ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അന്വേഷണം, ആ, തെരച്ചില് ഒരു വിധത്തിലും നടക്കാത്തൊരവസ്ഥയായിരുന്നു.
ഉം.
അപ്പോഴാണ് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ ചേട്ടായി ഇവിടെ എത്തുകയും ഏട്ടായിയെ ഇവിടുത്തെ കർണാടക കളക്ടർ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയും അവരടങ്ങുന്ന ഒരു ഇരുപതംഗ ടീം, ബാലുശ്ശേരി കൂരാച്ചുണ്ട് ഭാഗത്തുനിന്നുള്ള ടീം തെരച്ചിൽ അന്വേഷിക്കുകയും അവര് ഇവിടെ മലയാളികൾ ഉള്ളത് കൊണ്ട് സ്പീഡപ്പാക്കുകയാണ് അവർ ചെയ്തത്.
ഉം. ശരി, അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. എന്തായാലും നമ്മളെല്ലാവരും കാത്തിരുന്ന വാർത്തയിലേക്ക് വരട്ടെ. അപ്പോൾ ഓക്കെ.
ശരി, ഓക്കെ.
ഓക്കെ.